നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വന്യമൃഗശല്യം രൂക്ഷമായ വഴിക്കടവ് മേഖലയിലെ വനാതിർത്തി പ്രദേശങ്ങളിൽ ഡി.എഫ്.ഒ സന്ദർശനം നടത്തി. നിലമ്പൂർ നോർത്ത് ഡി.എഫ്.ഒ പി കാർത്തിക്കാണ് ശനിയാഴ്ച രാവിലെ വനാതിർത്തി പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയത്. വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകിയ പരാതിയെ തുടർന്നായിരുന്നു സന്ദർശനം. വഴിക്കടവിൽ മറ്റൊരു പരിപാടിക്കെത്തിയതായിരുന്നു ഡി.എഫ്.ഒ. വന്യമൃഗശല്യം മൂലം ജനങ്ങൾ പൊറുതിമുട്ടുന്ന സാഹചര്യമാണെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കണമെന്നും കാണിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകിയ പരാതിയെ തുടർന്നായിരുന്നു ഡിഎഫ്ഒയുടെ സന്ദർശനം. നെല്ലിക്കുത്ത് വനം സ്റ്റേഷൻ പരിധിയിലുള്ള മണിമൂളി, മുന്നൂറ്, തഴവയൽ, തമ്പാൻപൊട്ടി പ്രദേശങ്ങളിലാണ് അദ്ദേഹം എത്തിയത്. വഴിക്കടവ് range forest officer P Sharif, Congress മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം, ബോബി സി മാമ്പ്ര, ലിജോ വേങ്ങശ്ശേരി, അജീഷ് വിത്തോട്ടിക്കൽ, ജോജോ വരണങ്ങാനം, മാനു കോനാടൻ, സജി പുതുപ്പള്ളി, ജെയിംസ് വേങ്ങത്താനം എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.